ലോകത്തെ വലിയ ആയുധ നിർമ്മാതാക്കളുടെ പട്ടികയിൽ ഇസ്രായേലും ഉണ്ടെങ്കിലും അവരുടെ പ്രതിരോധ അധിനിവേശ ആവശ്യങ്ങൾക്കായി ഏറിയ പങ്കും ഇറക്കുമതി ചെയ്യുകയാണ്. നിലവിൽ ലോകത്ത് ആയുധ ഇറക്കുമതിയിൽ 15-ാം സ്ഥാനത്താണ് ഇസ്രായേൽ. 10 വർഷം മുൻപ് 47 ആയിരുന്നു ഇത്. പ്രധാനമായും 3 രാജ്യങ്ങളാണ് ഇസ്രായേലിന് ആയുധം നൽകി സഹായിക്കുന്നത്: അമേരിക്ക, ജർമ്മനി, ഇറ്റലി. തൊട്ടു പിന്നാലെ ബ്രിട്ടനും ഫ്രാൻസും സ്പെയിനുമുണ്ട്. ഇസ്രായേൽ ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങളിൽ 69% അമേരിക്കയിൽ നിന്നാണ്. നിലവിൽ ഇസ്രായേൽ വ്യോമസേന ഉപയോഗിക്കുന്ന മിക്ക ആയുധങ്ങളും അമേരിക്കയിൽ നിന്നുള്ളതാണ്. 2008 അമേരിക്കൻ കോൺഗ്രസ് തയ്യാറാക്കിയ പ്രത്യേക നിയമപ്രകാരം ഇസ്രായേലിന് ആവശ്യമുള്ള അത്രയും ആയുധങ്ങൾ നൽകാമെന്നാണ്. 2023 ഒക്ടോബർ 7-ന് ശേഷം അമേരിക്കയുടെ സൈനിക സഹായം പിന്നെയും വർദ്ധിച്ചു. ഓഗസ്റ്റിൽ 2000 കോടിയുടെ ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രായേലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 75 F-15 വിമാനങ്ങളും 30 മിസൈലുകളും ഇതിൽ ഉൾപ്പെടും. 2019 2023 കാലത്ത് ഇസ്രായേലിലെത്തിയ ആയുധങ്ങളിൽ 28% ജർമ്മനിയിൽ നിന്നുള്ളതായിരുന്നു. ഇസ്രായേൽ നാവികസേനയ്ക്കുള്ള ആയുധങ്ങളാണ് പ്രധാനമായും ജർമ്മനി നൽകുന്നത്. ഒക്ടോബർ 7-ന് ശേഷം കൂടുതൽ ആയുധങ്ങൾ ഇവിടെ നിന്ന് ജർമ്മനിയിലെത്തി. 2024 ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രത്യേക കരാറുണ്ടാക്കി. ഇത് പ്രകാരം 30 കോടി യൂറോ വിലമതിക്കുന്ന ആയുധങ്ങളാണ് ഇസ്രായേലിലെത്തിയത്. ഇതിൽ 3000 ആന്റി ടാങ്ക് ആയുധങ്ങളും 5 ലക്ഷം വെടിയുണ്ടകളും ഉൾപ്പെടും. ഇറ്റലിയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമായി 1% ആയുധങ്ങളാണ് എത്തുന്നത്. ഇറ്റലി പ്രധാനമായും നൽകുന്നത് ചെറിയ ഹെലികോപ്റ്ററുകളാണ്. ബ്രിട്ടൻ F-35 വിമാനങ്ങൾക്കുള്ള ഉപകരണങ്ങളും.